ഇതല്ലേ ഇപ്പൊ നമ്മളെ മനുഷ്യന്റെ കഥ, ഇതല്ലേ നമ്മളെ കഥ, ഇതല്ലേ നമ്മളുള്ള. പിന്നെ നമ്മൾ എവിടുന്നാ? എന്നിട്ട് നമ്മളെ ഉണ്ടാക്കി, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൈവൽ ചിന്തിച്ച് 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 എവിടെ എത്തി? ഓന്റെ സ്വന്തം ശരീരത്തിലേക്ക്. ഈ ഇന്ദ്രിയത്തിൽ നിന്ന് സൃഷ്ടിച്ച ഞാൻ. അങ്ങനെ അവൻ ചിന്തിച്ചിട്ട് ഓനെ പറ്റി, ഓന്റെ അവയവങ്ങളെ പറ്റിയാ, എനിക്ക് കൈയുണ്ടായി, കാലുണ്ടായി, ഇതൊക്കെ തന്നവനാണ് അള്ളാഹ്. ചോറ് തന്നാൽ കൂറ് കാണിക്കണം എന്നതിന് സംശയമുണ്ടോ? അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു ചെയ്ത നിയമത്തിനുള്ള ശുക്രാണ്. ഈ മഹാന്മാരൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയത്, എന്നെ പടച്ചത് അള്ളാഹുവാണ്, എനിക്കെല്ലാം തന്നത് അള്ളാഹുവാണ്, ഇതൊക്കെ തന്നത് വെറുതെ അല്ല, ഇത് അള്ളാഹുവിന്റെ നിയമത്താണ്. ഈ നിയമത്തിന് ശുക്ർ ചെയ്യണം, നന്ദി വേണം. പൊന്നു മോനെ, പൊന്നു ചെറുപ്പക്കാരാ, നീ ഒരു നിമിഷം ഇരുന്നൊന്ന് ചിന്തിക്കുക, എൻ്റെ അവസ്ഥ എന്താണ്? ഞാൻ ഇവിടെ എന്നും ജീവിക്കൂ? ഞാൻ മരിക്കേണ്ട തടിയല്ലേ? ഞാൻ മരിച്ചാൽ എൻ്റെ കൂടെ ആരാ വരിക? എന്നെ മദ്യപിക്കാൻ കൂട്ടുകൂട്ടിയവൻ, എന്നെ വ്യഭിചരിക്കാൻ കൂട്ടുകൂട്ടിയവൻ, എന്നെ വ്യഭിചാരത്തിന് കൊണ്ടുപോയവൻ അല്ലെങ്കിൽ കൊണ്ടുപോയവൾ എൻ്റെ കൂടെ വരുവോ? മോനെ ചിന്തിക്കണുണ്ടോ? ചെറുപ്പക്കാരാ ചിന്തിക്കണുണ്ടോ? മുപ്പത് വയസ്സുകാരൻ, ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, ഇരുപത്തഞ്ച് വയസ്സുകാരൻ, പതിനാറ് വയസ്സുകാരൻ പെട്ടെന്ന് ജീവൻ പോകുന്ന നീ നിഷേധിച്ചാലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നീ കാണുന്നില്ലേ ഇതൊക്കെ? അപ്പൊ നിനക്ക് ചിന്തിച്ചുകൂടെ, ചിലപ്പോ ഞാനും ഈ നിലക്ക് മരിക്കാമല്ലോ. മരിച്ചതിന്റെ ശേഷമുള്ള കാര്യത്തിൽ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ മുഹമ്മദുർ റസൂൽ എന്ന് വിശ്വസിച്ചിട്ടില്ലേ? മുഹമ്മദ് നബി അള്ളാഹിന്റെ റസൂലാണെന്ന്. ആ മുഹമ്മദ് നബിയാണ് ഇതൊക്കെ പറഞ്ഞത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഞാൻ ജീവിച്ചാൽ മതിയോ? ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അള്ളാഹുവിനെ നല്ലോണം മനസ്സിലാക്കിയപ്പോ അള്ളാഹു ചെയ്ത നിയമത്തിന് നല്ലോണം ശുക്ർ ചെയ്യണം എന്ന് മനസ്സിലാക്കിയപ്പോ ആ ശുക്രാണ് ഇബാദത്തുകളൊക്കെ. അങ്ങനെ ഇബാദത്തുകളെ മൊഴി ഒരു ശ്വാസം പോലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിഷയത്തിൽ ചെലവാക്കണില്ല. നമ്മൾ ചിന്തിക്കണോ ഈ ശ്വാസത്തിന്റെ വില എന്താണെന്ന്? കുഞ്ഞി മോനെ, നിന്റെ താഴോട്ട് പോയ ശ്വാസം മേലോട്ട് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നിന്റെ അവസ്ഥ എന്താ? ആരാണ് മോനെ അത് തിരിച്ചു തരിക? അപ്പൊ ആ ശ്വാസത്തിന്റെ വില നീ ഒന്ന് മനസ്സിലായിക്ക. ഒരു മനുഷ്യനല്ലേ, നിനക്ക് ബുദ്ധിയില്ലേ? നീ മൂരിയല്ലല്ലോ, നീ പശു അല്ലല്ലോ, നീ പോത്തല്ലല്ലോ, അതുപോലല്ലല്ലോ നിനക്ക്. നിനക്ക് നല്ല മസ്തിഷ്കം, നല്ല തലച്ചോറ്, നല്ല ബ്രെയിൻ പടച്ചതമ്പുരാൻ തന്നിട്ടില്ലേ? നീ എന്താ ചിന്തിക്കാത്തത്? അള്ളാഹു നിന്നോടല്ലേ ചോദിച്ചത്, അല്ല അഫലാ തഅ്തബിറൂൻ, നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? യാ ഉൽ അൽബാബ്, ബുദ്ധി തന്ന മനുഷ്യന്മാരെ, നിങ്ങൾ പോത്തിനെ പോലെ ജീവിച്ചാ മതിയോ? നിങ്ങൾ പോത്തിനെ പോലെ ജീവിച്ചാൽ മരിച്ചു പോകുന്ന മനസ്സിലാക്കുന്നത്. പോത്തിനൊരു കാലാവധിയുണ്ട്, മൂരിക്കൊരു കാലാവധിയുണ്ട്. അത് കഴിഞ്ഞാൽ അവറ്റ മരിച്ചു പോകും, ചത്തുപോകും, കൊണ്ടേ കുഴിച്ചിട്ടു പ്രശ്നം ഒന്നും തന്നെയില്ല. നീ അതുപോലെ മരിക്കുമെന്നാണോ വിചാരിക്കുന്നത്? നീ അതുപോലെ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ നിന്റെ കഴിഞ്ഞു എന്നാണോ വിചാരിക്കുന്നത്? അല്ല മോനെ, അല്ല അല്ല. മനുഷ്യൻ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും സ്ഥാനമുള്ള സൃഷ്ടിയാ. ഈ സൃഷ്ടിനെ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട്, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട്, അള്ളാഹുവിനെ അറിഞ്ഞ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അള്ളാഹു തയ്യാറാക്കിയ ഒന്നിരിക്കൽ ശാശ്വതമായ വിജയം അല്ലെങ്കിൽ ശാശ്വതമായ പരാജയം, ഇതിന്റെ ഉടമക്കാരനാണ് മനുഷ്യൻ. നിനക്ക് മനസ്സിലാണുണ്ടോ ഈ പറയുന്നത്? നാ മനസ്സിലാണില്ലെങ്കിൽ ഇനി മനസ്സിലായൊരു സമയമുണ്ടായി ഞാൻ പറഞ്ഞുതരാം. ഊരാട്ട് ഉസ്താദ് വയല പറഞ്ഞിട്ടുണ്ട്, വയല പറഞ്ഞ വയലില്ലേ, അതെനിക്ക് മനസ്സിലാണ് ഒരു സമയമുണ്ട്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, മനസ്സിലാകും. അപ്പൊ എനിക്ക് ഓർമ്മ വരും. പക്ഷേ അപ്പജി കൈമലത്തിൽ കാര്യമില്ലോ. മരിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടോ? ആ മരിക്കണ സമയത്ത് ഇജ്ജ് കണ്ടിട്ടില്ലേ? കാല് വലിക്കണ് കണ്ടിട്ടില്ലേ? കൈ വലിക്കണ് കണ്ടിട്ടില്ലേ? കൈ ചുരുട്ടിന് കണ്ടിട്ടില്ലേ? കാല് ചുരുട്ടിന് കണ്ടിട്ടില്ലേ? തല അടിക്കുന്നത് കണ്ടിട്ടില്ലേ? നാവ് പുറത്താക്കുന്നത് കണ്ടില്ലേ? വായ പൊളക്കണ് കണ്ടിട്ടില്ലേ? കണ്ണുരുട്ട് കണ്ടില്ലേ? എന്താ മോനെ അവിടെ ഒരു ഡാൻസ് എന്താ നടന്നത്? നിനക്ക് മനസ്സിലായോ? നിന്റെ ചെറിയ പ്രായത്തില്, നിന്റെ ആരോഗ്യ സമയത്ത് നീ ചെയ്ത തോന്നിവാസം അതാ. നമ്മൾ പറയാറില്ലേ, നമ്മൾ എന്ത് ചെയ്താലും നമ്മളത് കാണും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. കുട്ടികളെ ചിന്തിച്ചോ, ഇത് വെറുതെ ആവൂല. ഞാൻ ഈ ജീവിതം ജീവിച്ചാൽ, നമ്മളെന്ത് ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ നമുക്ക് നഷ്ടം വരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, അട്ടാസിച്ചിട്ട് കാര്യമില്ല. കണ്ടില്ലേ മരിക്കുമ്പോ കാല് നീട്ടിയതെന്തിനാ, കാല് ചുരുട്ടിയതെന്തിനാ? നല്ല വയറുവേദന ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ചെയ്യാറില്ലേ? സഹിക്കാൻ കഴിയാത്ത വയറുവേദന ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ചെയ്യാറില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുരുളാറില്ലേ? വിളിച്ചു പറയാറില്ലേ? നാവ് പുറത്താക്കാറില്ലേ? എന്നതുപോലെ മോനെ, നിന്റെ ആരോഗ്യ സമയത്ത് നീ ചെയ്ത ഓരോ തെറ്റുകളുണ്ടല്ലോ, അതിന്റെ കുറ്റം, അതിന്റെ ശിക്ഷ, അതിന്റെ അദാബ് നീ കാണാൻ തുടങ്ങി. അതാണ് ഇവിടുന്ന് ചെയ്തതിന്റെ മൂര്യാട്ട് ഉസ്താദ് പറഞ്ഞതിന്റെ ഫലേ. മരിക്കുമ്പോ ഇങ്ങനെ കാണുമ്പോളാ സഹിക്കാൻ കഴിയുമ്പോളേ ഓ നാവിട് പുറത്താക്കുക, നാവിട് പുറത്താക്കുക. എന്താ മനസ്സിലാക്കിയത്? വെറുതെ കഴിച്ചിലാവുന്നതാണോ? ഇല്ല കുട്ടിയെ, മരിക്കുമ്പോ കണ്ടോ, മരിക്കുമ്പോ കണ്ടോ, മരിക്കണമെന്ന് പോയോ കൊണ്ടുവരക്ക് അറിയാലോ. ഇതൊക്കെ നീ ചെയ്തതിന്റെ ഫലം നീ അനുഭവിക്കുകയാണ്. നീ വ്യഭിചരിച്ചില്ലേ, ശിക്ഷ നീ കാണുകയാണ്. നീ മദ്യപിച്ചില്ലേ, ശിക്ഷ കാണുകയാണ്. ഞാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ല എന്നുകൊണ്ട് എനിക്ക് യാതൊന്നും വരാനില്ല. മൂര്യാട്ട് ഉസ്താദ് പറഞ്ഞ് കേട്ടില്ല എന്നുകൊണ്ട് എനിക്ക് യാതൊന്നും വരാനില്ല. എന്റെ ഉത്തരവാദിത്തം ഞാനിതാ പറയുന്നു, തീർക്കുന്നു എന്ന് മാത്രം. വേണമെങ്കിൽ അള്ളാഹുവിനറിഞ്ഞോ, വേണമെങ്കിൽ അള്ളാഹിനെ പഠിച്ചോ. എന്നിട്ട് നിനക്കല്ല ചെയ്ത നിയമത്തിന് നിന്റെ കൈ ഒരാവശ്യത്തിന് വേണ്ടി തന്നതാണ്. ആ കൈ കൊണ്ട് അത് നീ ചെയ്യണം, അതിന്റെ ശുക്ർ അതാണ്. നിന്റെ കൈ കൊണ്ട് മൊബൈൽ പിടിച്ചുകൊണ്ട് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും പറഞ്ഞുകൊണ്ട് പെണ്ണിനോട് വർത്തമാനം പറയാനുള്ളതല്ല, ആണിനോട് വർത്തമാനം പറയാനുള്ളതല്ല. അല്ലാ അല്ലാ അല്ലാ. ഈ സുന്ദരമായ കൈ എന്തിനാന്ന് തന്നത്? ഈ കൈ എന്തിനാന്ന് തന്നത്? എന്തെങ്കിലും പിടിക്കാനാണോ? എന്തെങ്കിലും ചെയ്യാനാണോ? ഇത്രയും വലിയൊരു നിയമത്ത് അള്ളാഹു എന്തിനു തന്നു? ഈ നിയമത്തിന് ശുക്ർ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ സാക്ഷാൽ ഒരു അടിമതിയാവണം. നീ മൂരിയാവരുത്, മൂരി ചത്തുപോകും. ആ മൂരി ചാവുന്ന സമയത്ത് അതിനെ കുഴിച്ചിട്ടു. ആ കുഴിച്ചിട്ടതിന് ശേഷം നാളെ മഹ്ശറയിലേക്ക് മൂരികൾ വന്ന് അള്ളാഹു അവരോട് പറയുന്നു, കൂനി തുറാബ, നിങ്ങളൊക്കെ അങ്ങ് മണ്ണായി പോയിക്കൊന്ന് പറയുന്നു. മനുഷ്യ, മൂരിയായി ജീവിച്ച മനുഷ്യ, മൂരിയായി ജീവിച്ച ചെറുപ്പക്കാരാ, മൂരിയായി ജീവിക്കാന്ന് പറയാ ഇതെന്നെ കണ്ടതൊക്കെ കുടിച്ച, കണ്ട പെണ്ണിന്റെ പുറത്തൊക്കെ കേറുക, ഇതൊക്കെ മൂരിയായി ജീവിക്കലാണ്. കണ്ടതൊക്കെ തിന്നുക, ഇതൊക്കെ മൂരിയായി ജീവിക്കലാ. ഇത് മനുഷ്യന്റെ ജീവിതമല്ല. മനുഷ്യന്റെ ജീവിതത്തിന് നിയന്ത്രണമുണ്ട്. ഇന്നതേ തിന്നാവൂ, ഇന്നതേ കുടിക്കാവൂ, ഇന്നതേ നോക്കാവൂ, ഇങ്ങനെ നിയന്ത്രണം മനുഷ്യന്റെ ജീവിതത്തിനുണ്ട്. നിനക്ക് ആ വ്യവസ്ഥയിൽ നീ ഒറിജിനൽ മൂരിയാ, കാര്യം രണ്ടേന്നുള്ളൂ. ആ അങ്ങനത്തെ മൂരി മണ്ണായാണ് പോകുമ്പോ പറയാ പഠിച്ചോണ്ട്, യാ ലൈതനി കുന്തു തുറാബ, ഞാനും മണ്ണായെങ്കിൽ എത്ര നന്നായിരുന്നു. പൊന്നു മോനെ, ചിന്തിക്കണ്ടോ? അന്ന് പറയടോ, നിന്നെ ഞാൻ മണ്ണാവാൻ സൃഷ്ടിച്ചതല്ല. മനുഷ്യരാന്ന് നിങ്ങളെ ഞാൻ മണ്ണായി സൃഷ്ടി മണ്ണാവാൻ സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങൾ ഒന്നിരിക്കൽ നിങ്ങൾക്ക് ശാശ്വതമായ വിജയം അതിനാണ് ഞാൻ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ശാശ്വതമായ പരാജയം അതിനാണ് സൃഷ്ടിച്ചത്. ശാശ്വതമായ വിജയത്തിന്റെ മാർഗമായതാണെന്നും ശാശ്വതമായ പരാജയത്തിന്റെ മാർഗം ഏതാണെന്നും വഴി ഏതാണെന്നും കണ്ടുപിടിക്കാനുള്ള തലച്ചോറ് ബുദ്ധി നിങ്ങൾക്കാ ഞാൻ തന്നത്. പോത്തിനെ പോലെ ജീവിക്കാൻ ഞങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. എന്താ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത്? നമ്മൾ എന്താ മനസ്സിലാക്കിയത്? ഇത് ഇവിടെ നടക്കുള്ളൂ മോനെ, മനസ്സിലാണ്? ഇത് ഇവിടെ നടക്കുള്ളൂ, ഇത് ഇവിടെ നടക്കുള്ളൂ ഈ ദുനിയാവിലെ.
മരിച്ചു കഴിഞ്ഞാൽ മരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നടക്കൂല. അപ്പോളാ മൂര്യാട്ട ഉസ്താദ് പറഞ്ഞ വയലിങ്ങനെ ഓർമ്മ നാവിങ്ങനെ പുറത്തിടാ, കാലിങ്ങനെ വലിച്ചാ നടക്കുവോ? അതുകൊണ്ട് സൂക്ഷിച്ച കുട്ടിയെ സ്നേഹത്തിന്റെ ഭാഷയിലായി പറയുന്നത്. ഈ കളിയൊക്കെ മാറ്റ്. മഴയില്ലാത്ത വെറുതെ ഒന്നുമല്ല, മഴയില്ലാത്ത വെറുതെ അല്ല, നമ്മൾ നേരാവണല്ല, മഴ പെയ്യൂല. ഞാൻ പറയുന്ന ഭീഷണിപ്പെടുത്തില്ല. വമാ അസ്വാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത്ത് ഐദീകും. നിങ്ങൾ തോന്നിവാസത്തിന്റെ റിയാക്ഷനാണ്, അതിന്റെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. മഴയില്ലേ, ജോലിയില്ലേ, മാരകമായ രോഗമുണ്ടോ, ഒക്കെ നിങ്ങൾ ചെയ്യുന്ന ഫല. നിങ്ങൾ നേരാവ്, നിങ്ങൾ നന്നാവ്, ഞാനൊക്കെ നന്നായി തരാം. അള്ളാഹിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് ഈ മഹാന്മാരൊക്കെ അള്ളാഹുവിനെ അറിഞ്ഞവരാണ്. അള്ളാഹുവിനെ അറിഞ്ഞപ്പോ ഈ അള്ളാഹ് തന്ന നിയമത്തൊന്നും തന്നെ, നിയമത്തർമ്മ നമ്മൾ നമ്മളെ പറ്റി മാത്രം ചിന്തിച്ച, സാമ്പത്തികമായ നിയമത്ത്, ശാരീരികമായ നിയമത്ത്, വൈജ്ഞാനികമായ നിയമത്ത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നിയമത്ത് നോക്കി. ശരീരത്തിന്റെ ബോഡി അള്ളാഹ് തന്നതല്ലേ, ഇതിന്റെ ഉള്ളിലൊക്കെ അള്ളാഹ് തന്നതല്ലേ, എന്തെല്ലാണ്ട് ഈ നിയമത്തിനൊക്കെ ശുക്ർ ചെയ്യണം. ഓരോ അവയവങ്ങൾക്ക് ശുക്ർ ചെയ്യണം. അതെന്താണ് ഇനി ശുക്ർ? കണ്ണ് എന്തിനാണോ അള്ളാഹ് തന്നതിന് മാത്രം. കണ്ടുകൊണ്ട് ഇന്നതേ കാണും. ഒരു വണ്ടി പുറത്തിറങ്ങുമ്പോൾ അതിന് വ്യവസ്ഥയില്ലേ, ലോ ഇല്ലേ, ഇന്ന രൂപത്തിലെ വണ്ടി ഓട്ടാവൂ എന്നില്ലേ, ഇല്ലെങ്കിൽ പോലീസ് പിടിക്കൂലേ എന്ന പോലെ കണ്ണ് തന്ന ഉടമക്കാരൊരു നിയമമുണ്ട്. നിന്റെ കണ്ണ് ഇന്നോടത്തെ ചെലവാക്കും, ഇതെന്റെ വല്യാപ്പാന്റെ അവകാശമല്ല, നിന്റെ കണ്ണെന്റെ വല്യാപ്പാന്റെ അവകാശമല്ല. നീ ചിന്തിച്ചോ, കളിചിരികൾ മാറും. ഇത് വല്യാപ്പാന്റെ അവകാശമല്ല. ഒരു കമ്പനി, ഒരു വാഹനം ഇറക്കുന്ന കമ്പനിക്ക് നിയമല്ലേ എന്ന പോലെ സൃഷ്ടിച്ച അള്ളാഹു ഒരു ചില നിയമം നമുക്കുണ്ട്. ആ നിയമം പാലിച്ചവരാണ് ഔലിയാക്കൾ. അപ്പോ അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടു. അവരെ ഇഷ്ടപ്പെട്ടപ്പോ സ്നേഹമുള്ള വാപ്പ സ്നേഹമുള്ള മകൻ കൊടുക്കുന്നത് പോലെ എന്നാ മോനെ ഒക്കെ എനിക്ക് തന്നു, ഇനി എനക്കെന്താ വേണ്ടി, ഇജ്ജ് പേടിച്ചെണ്ണ എനക്കെല്ലാം ഞാൻ തന്നു. ഇങ്ങനെ അള്ളാഹ് എല്ലാം കൊടുത്തപ്പോ നമ്മൾ ഓരോട് പറയാ, ഇതാണ് ഇതിനൊക്കെ പിന്നിലുള്ള. അപ്പൊ നമ്മൾ നന്നാവണം. ദേഷ്യം കൊണ്ട് പറഞ്ഞല്ലേ ഒത്തു കുഞ്ഞുമക്കളെ, ഞാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞല്ല, വെറുപ്പുകൊണ്ട് പറയുന്നതല്ല, നിങ്ങളോടുള്ള ആ സ്നേഹം കൊണ്ടാ. സ്നേഹം തന്നാല് ചെയ്യുന്നൊക്കെ ഇഷ്ടപ്പെടില്ലല്ലോ. വാപ്പ കണ്ടില്ലേ, ഉമ്മ കണ്ടില്ലേ, മകന് രോഗം വന്നാൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതാ എഴുതി കൊടുത്തില്ലേ, ചെയ്തോ, മരിച്ചാലും കുഴപ്പമില്ലാന്നല്ലേ. ഇഞ്ചക്ഷൻ ചെയ്യാൻ പിടിച്ചു കൊടുക്കണില്ലേ, വേദനിച്ചോടെ കുത്തിക്കോ, രോഗം മാറാനല്ലേ. നമ്മളെ രോഗം മാറാൻ ഈ മരുന്ന് ഞാൻ ചെയ്തിട്ട് ഈ ഇത് ഈ മരുന്ന് നല്ലോണം കുടിച്ചോ, ഡോസ് രാവിലെ വൈകുന്നേരം കുടിച്ചോ, രോഗം മാറും. ഒന്ന് ചിന്തിച്ചോണ്ടും ആലോചിച്ച പഠിച്ചവനെ എങ്ങനെ കുസ്താ പറഞ്ഞല്ലോ. നേരാ കൂട്ടിയ നേരാവും, ഏത് രോഗ മാറാത്ത. അപ്പൊ അങ്ങനെയൊക്കെ ജീവിച്ചവരായി മഹാന്മാര് എന്ന് പറയുക. അവരെ മുന്നിൽ വെച്ച് നമ്മളെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഒരുങ്ങുന്നത്. അതിന് എല്ലാവരും ശ്രദ്ധിക്കണില്ലേ? വയത് നിർത്തി, വയത് നിർത്തി, വയതിൻ്റെ ആകത്തെ എത്രയുള്ളൂ. മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ വെച്ച് ശ്രേഷ്ഠവാനാണ്, ഏറ്റവും ഉത്കൃഷ്ടനാണ്. ഈ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചൊരാവശ്യമുണ്ട്, മറ്റുള്ളതിനെ അള്ളാഹു സൃഷ്ടിച്ച ആവശ്യമുണ്ട്. ഈ മനുഷ്യനെ സൃഷ്ടിച്ച ആവശ്യം എന്ത് എന്ന് മനസ്സിലാക്കി ജീവിച്ചവരാണ് മഹാന്മാരായ ഔലിയാക്കളും സ്വഹാബികളും ഒക്കെ തന്നെ. അങ്ങനെ ജീവിച്ചപ്പോ അള്ളാഹുവിന് അവരോട് വലിയ ഇഷ്ടമുണ്ടായി. അപ്പൊ അവർക്ക് വേണ്ടതൊക്കെ അള്ളാഹു തആല കൊടുത്തു. അങ്ങനെ നമ്മളും ആവണം. നമ്മൾ മൂരിയായി ജീവിച്ചൂടാ, നമ്മൾ പശുവായി ജീവിച്ചൂടാ, നാലുകാലും വാലുണ്ടാകാന്നല്ല, നമ്മൾ കൊരങ്ങായി ജീവിച്ചൂടാ. ഈ കൊരങ്ങുന്ന അധികം മനുഷ്യന്മാർ കൊരങ്ങന്മാരെ കൊരത്തിലുള്ളത്. കൊരങ്ങന്മാരങ്ങനുണ്ട്. അവസാന കാലത്ത് മനുഷ്യന്മാർ കൊരങ്ങാവുന്നു. ഈ കൊരങ്ങാകാന്ന് പറഞ്ഞാൽ നാല് കാലും വാലും എന്നല്ല കൊരങ്ങിന്റെ അർത്ഥം. കൊരങ്ങിന് നാല് കാലുണ്ട്. ഓരോ സാധനം അത് അതാവാൻ ഒരു പ്രത്യേകത ശ്രദ്ധിക്കണ്ടോ. ഇപ്പൊ ഈ വെള്ളം ഇതാ, ഇത് വെള്ളമാവാൻ ഇതിന് പ്രത്യേകത ഉണ്ട്, ഇത് ചായയാക്കാൻ ഒരു പ്രത്യേകത ഉണ്ട്, വേറെ ഒന്നൊക്കെ ചെറിയ ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് അത് മറ്റുള്ളത് വേർതിരിയും. വെള്ളം വെള്ളമല്ലാത്ത വേർതിരിന്നു, അതിന്റെ പ്രത്യേകത ഉണ്ട്. ചായ ചായ അല്ലാത്ത വേർതിരിന്നു, അതിന്റെ പ്രത്യേകത ഉണ്ട്. എന്നതുപോലെ എന്നതുപോലെ ഓരോന്നും വേർതിരിയും. മനുഷ്യൻ മനുഷ്യനല്ലാത്ത ജീവിയെന്ന് വേർതിരിയ. അതിനുള്ള ഏതെന്ന് ഞാനീ പറഞ്ഞ പോലെ എങ്ങനെ ഓരോന്നിനെ പറ്റി നല്ലോണം ചിന്തിച്ച് ഇതെന്തിനാ അത് ചെലവാക്കുക, അതെന്തിനാ അത് ചെലവാക്കുക. അത് മനുഷ്യന്റെ ജീവിതമാണ്, അത് മനുഷ്യന്റെ ജീവിതമാണ്. അതേ സമയത്ത് എങ്ങനെയും ജീവിക്കുക, അത് മൂരിയാളെ ജീവിതമാണ്. അപ്പൊ ഈ മനുഷ്യൻ കൊരങ്ങിനൊരു സ്വഭാവമുണ്ട്. എന്താ കൊരങ്ങ്? ഇങ്ങനെ ശ്രദ്ധിച്ച കുട്ടികളൊക്കെ നമ്മളൊക്കെ ഒന്ന് കൊരങ്ങായിട്ടുണ്ടോ ഇല്ലയെന്ന് ആ നിർത്താം നിർത്താം കൊരങ്ങായിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്ക്. എന്താ കൊരങ്ങിന്റെ സ്വഭാവം? അന്ധമായ അനുകരണം. ഞാൻ പറയാൻ മനസ്സിലായില്ലേ? അന്ധമായ അനുകരണം കൊരങ്ങിന്റെ സ്വഭാവ. കുട്ടികളെ നല്ലോ ശ്രദ്ധിക്കുക. അന്ധമായ അനുകരണം കൊരങ്ങിന്റെ സ്വഭാവ. എന്നാൽ ഞമ്മക്ക് അന്ധമായ അനുകരണം ഉണ്ടോ ഇല്ലേ? ഞാൻ ഓരോന്ന് ചോദിച്ചാൽ കൂടുതൽ പറയില്ല. അല്ല, തലയിലുള്ള മുടി ഒടിച്ച് കളിച്ചിട്ടുണ്ടല്ലോ, നിന്റെ തലയിലുള്ള മുടി.